പ്രിയപ്പെട്ടവരെ, ജാബിസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര ഉണ്ണിയാൽ വരെ, ഉണ്ണിയാൽ Azheekkal beach വരെ യാത്ര കേട്ടോ. പുത്തൻതെരുവിൽ നിന്നും നമ്മൾ വട്ടത്താണെത്തി. വട്ടത്താണിൻ്റെ വലതുവശത്ത് റെയിൽവേ ഗേറ്റ് കാണാം. പണ്ടൊക്കെ നമുക്ക് റെയിൽവേ ഗേറ്റ് മുറിച്ച് കടക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ നല്ല സെക്യൂരിറ്റി വെച്ചിട്ടുണ്ട്. ടൗൺ അല്ലാത്ത സ്ഥലത്ത് വലിയ പ്രശ്നമില്ല, പക്ഷേ ടൗണിലെത്തുമ്പോഴേക്ക് കണ്ടില്ലേ മതിൽ കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വല്യാടം മാലിദ്വീപ് എന്ന് പറഞ്ഞ സ്ഥലത്തി. I mean എന്താ പറയുക, നമ്മളെ രണ്ടാം ഗേറ്റ് എന്ന് പറഞ്ഞിരുന്നു ഈ സ്ഥലത്തിന്. ആ ഭാഗമാണത്. മൂച്ചിക്കൽ പാലം എന്നൊക്കെ പറയും. രണ്ടാം ഗേറ്റ് ആയിരുന്നു ഇവിടെ പണ്ട്. അപ്പുറത്തിപ്പുറത്തൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇതിൻ്റെ അടിയിലൂടെ പോയി കഴിഞ്ഞാൽ, ഇടതുവശത്തു കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മീനടത്തൂർ വഴി ചെമ്പ്ര വഴി തിരൂരിലേക്ക് എത്താം. പിന്നെ താഴേന്ന് വലത്തോട്ട് വഴിയില്ല, കാരണം റെയിൽവേ സൈഡാണല്ലോ. പിന്നെ നമുക്ക് ഈ ഒരു പാലം കഴിഞ്ഞിട്ട് പോയാൽ നമുക്ക് വല്യാടം ആലിഞ്ചോട് ഈ ഭാഗത്തൊക്കെ എത്താം. വല്യാടത്തിൻ്റെ ഉൾഭാഗം ആലിഞ്ചോടില്ലേ, നമ്മളെ പാലത്തിൻ്റെ മുകൾ ഭാഗം നോക്കിയ മേഘം മേഘം പൂത്തു തുടങ്ങി, പെയ്തു തുടങ്ങി, രാവിന് പുതിയൊരു താളം. ആരാരോ ആദ്യമുണർന്നു, ആരാരുടെ നോവ് പകർന്നു, ആരാരെ താനന്ന അറിയില്ലല്ലോ. എന്താ രസം പാടം അല്ല നമ്മളെ പാലം, നല്ലൊരു സ്മൂത്ത് വൈബില്ലേ കാണാൻ. ഇത് നമ്മളെ മൂച്ചിക്കലെത്തിയിട്ട് ഈ വലതുവശത്ത് പണ്ട് കൽപ്പക ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ അപ്പുറത്ത് അമാന ടൊയോട്ട, പിന്നെ നമ്മുടെ സ്കൂട്ടറിൻ്റെ കമ്പനീൻ്റെ പേരെന്താ, ഒല, ഒലൻ്റെ സ്കൂട്ടറൊക്കെ ഇവിടെ ഉള്ളത്. നേരെ പോയാൽ നമുക്ക് തിരൂരെത്താം. നമ്മൾ നേരെ പോവാതെ നേരെ വലത്തോട്ട് പോകുന്നു. വലത്തോട്ട് പോയാൽ ഉണ്ണാലിലേക്കുള്ള റോഡാട്ടോ. ഉണ്ണാലിലേക്ക് പോകുമ്പോൾ താന്നൂരിൽ നിന്നൊക്കെ വരുന്നവർ ഈ വഴി വന്നാൽ മതി. അങ്ങനെ മുന്നോട്ട് പോയാൽ ഇവിടെ ചെറിയൊരു ഓഡിറ്റോറിയം, ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ട്. നല്ലൊരു മോർണിംഗിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു nostalgic എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ല വൈബുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ ഫേമസ് ആയിട്ടുള്ള, അതൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ നമ്മൾ പത്തമ്പാടെത്തി. ഇടതുവശത്ത് പത്തമ്പാട് മഹല്ല് പള്ളി. ഇടതുവശത്ത് കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മങ്ങാട് സ്കൂളിൻ്റെ അവിടെ എത്താം. ഇവിടെയൊക്കെ ഒരുപാട് സ്ഥാപനങ്ങൾ വന്നു കേട്ടോ നമ്മളെ നാട്ടിൽ. കണ്ടില്ലേ, പത്തമ്പാട് പള്ളി നല്ല പുതുക്കി പണിത് സൂപ്പറാക്കിയിട്ടുണ്ട്. നല്ല രസമുള്ളൊരു പള്ളി കേട്ടോ. നിങ്ങളെ നാട് ഇവിടെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. സ്കൂൾ കുട്ടികളും മദ്രസ കുട്ടികളൊക്കെ അങ്ങനെ പോകുന്നുണ്ട് മദ്രസയിലേക്ക്. ഒരുപാട് ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ആലിഞ്ചോടില്ലേ, ഇത് നമ്മുടെ വലിയ പാടത്തിൻ്റെ അവിടുന്ന് ഉൾവശത്തേക്ക് പോയാൽ കിട്ടുന്ന ആലിഞ്ചോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നമ്മൾ വീണ്ടും മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. ഒരു മദ്രസ, നല്ല ഒരു മദ്രസ. അത് കഴിഞ്ഞാൽ നമ്മൾ എത്തുന്ന സ്ഥലത്തിൻ്റെ പേരാണ് മഞ്ഞളാമ്പടി. മഞ്ഞളാമ്പടി എന്ന് പേര് വരാൻ കാരണം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ബസ് സ്റ്റോപ്പ് ഉണ്ട്. നേരെ നമുക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കാളാടുക്ക് എത്താം. കാളാട് വഴി മൂലക്കൽ വഴി താനൂരിലേക്ക് പോകാം. ഇത് നമ്മൾ നേരെ പോകുന്നത് ഉണ്ണലിലേക്കുള്ള യാത്രയിൽ വലത്തോട്ട് നോക്കിയപ്പോൾ കണ്ടില്ലേ ഒരു അടിപൊളി ക്ഷേത്രം.
രാവിലെ നേരത്തെ അങ്ങനെ പോകുമ്പോൾ ഇടതുവശത്തൊരു ക്ഷേത്രം. morningvibe എന്ന് പറഞ്ഞാൽ morningvibe. അങ്ങനെ നമ്മൾ പഞ്ചാരമൂലയിലെത്തിയിട്ടാ. ഇവിടെ ഭയങ്കര പഞ്ചാരക്ക് ഭയങ്കര വില കുറവാണെന്നൊക്കെ ആരോ പറഞ്ഞ്, ശരിയാണോന്ന് അറിയില്ല, കമൻറ്റ് ചെയ്യട്ടോ. എന്തുകൊണ്ടാണ് പഞ്ചാരമൂല എന്ന് ഈ സ്ഥലത്തിന് പേര് വന്നതെന്ന് നിങ്ങൾക്കറിയോ? ഈ പഞ്ചാരമൂലയിലേക്ക് നമ്മളിപ്പോൾ വന്നത് മൂച്ചിക്കൽ നിന്നാണ്. ശരിക്കും പൂക്കയിൽ നിന്നും വരാം. ഇതൊക്കെ ഇതെന്ത് കമ്പനിയാണെന്നറിയില്ല, എന്തോ കമ്പനികളൊക്കെ ഉണ്ട് ഇവിടെ. നല്ലൊരു ഡെവലപ്മെൻറ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ണിയാൽ പള്ളി, ഉണ്ണിയാൽ പാലം. പാലം അപകടത്തിൽ, വാഹന ഗതാഗതം നിരോ നിരോധിച്ചിരിക്കുന്നു. പാലം കുറച്ച് അപകടത്തിലാണ് മൂപ്പരുള്ളത്. മൂപ്പർക്ക് വലിയൊരു താക്കത്ത് പോരാ.
ഇടയ്ക്ക് പൂട്ടിയൊക്കെ ഒക്കെ തുറന്നു.
രണ്ട് വശത്തും പാലം അടച്ചിട്ടുണ്ട്, കാരണം വലിയ വണ്ടികൾ പോകാൻ പറ്റില്ല, പാലത്തിൻ്റെ അടിയിൽ വിള്ളലൊക്കെ ഉണ്ടായിട്ട്. ഇത് നമ്മൾ ഉണ്ണിയാൽ ഈ റോഡ് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താനൂർ, അങ്ങാടി, തൂവൽ തീരം ഈ വശത്തേക്കൊക്കെ പോകാം. പിന്നെ ഇടത്തോട്ട് നേരെ നമ്മൾ കൂട്ടായി പോകുന്നു. അവിടേക്ക് പോകാതെ നമ്മൾ വലത്തോട്ട് തിരിയുന്നു. വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ Azheekkal ബീച്ചിലേക്കുള്ള വഴിയിലാണുള്ളത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ Azheekkal ബീച്ചിൻ്റെ ആ ഒരു സുപ്രഭാതം കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. എന്ത് രസമല്ലേ കാണാൻ. രണ്ട് സമയമാണ്, ഒന്ന് മോർണിംഗിലും പിന്നൊന്ന് വൈകുന്നേരമാണ് ഏറ്റവും രസം ഉണ്ടാവില്ല. മോർണിംഗിൽ ക്രൗഡ് ഉണ്ടാവില്ല, നല്ല സമാധാന അന്തരീക്ഷമായിരിക്കും, വെരി സൈലൻ്റ് ആയിരിക്കും. നേരെ മറിച്ച് നമ്മൾ ക്രൗഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഒരുപാട് ആളുകളെയും ചായ കുടി അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വൈകുന്നേരമായിരിക്കും നല്ലത്.
ഈ റേഞ്ച് വന്ന് വിട്ടിക്കണ്.
ഇത് ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ നിൽക്കും കുറച്ചു നേരം.
ഇപ്പൊ വേറൊരു വൈബാണ്.
അവിടെ ഇങ്ങനെ ഇരിക്കുക, വെറുതെ.
വെറുതെ ഇരിക്കുക. നിങ്ങൾ പെടൂല കേട്ടോ.
ഞങ്ങള് ഉണ്ണിയാല് കടപ്പുറത്ത് വന്നാട്ടാ ഫുൾ ടീം.
ഹോട്ടലിലുണ്ടായത് ഹോട്ടലില് ഹോട്ടലിലുണ്ടായത് ചിരിയില്ലല്ലോ, ആ ചിരിയാ.
ഏല പഴയ വരിക്കാരനാണ്.
അവിടുന്ന് എന്താ മുത്തേ, അടിപൊളിയല്ലേ? എന്താ വൈ വൈ രാവിലെ എല്ലാരും ബീച്ചിൽ ഇഷ്ടപ്പെട്ട ആ ലാസ്റ്റ് മൊമെന്റ് ഒരു ദിവസം നമ്മളെ സുമീറൊക്കെ സംസാരിക്കുന്ന അതുണ്ടല്ല, ആ ചിറിയൊക്കെ കാണുമ്പോള് കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചു, അല്ല ഒന്നും മൊഞ്ചായി ആൾക്കല്ലോ അല്ലേ? ഞാനേ ഈ താടി ഈ താടിയാ പറഞ്ഞു ഇതേ
രാവിലെ വരെ പള്ളിയൊക്കെ വരാ.
യാ മുഹമ്മദ് നൂറ് മുജസ്സം യാ മുഹമ്മദ് നൂർ മുജസ്. ഞാൻ നിങ്ങൾക്കൊരു പ്രത്യേക സാധനം കാണിച്ചു തരാം കേട്ടാ. ഇതാണ് കൂമാലി. കൂമാലി എന്ന് പറയും. പല സ്ഥലത്തും പല പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് പറയട്ടാ. കടലിൽ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഇതൊക്കെ. പണ്ട് ആൾക്കാർ പൊരിച്ചൊക്കെ തിന്നായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കുറേ കഥകളും ഒരുപാട് സ്റ്റോറീസും. നമ്മൾ ഈ വൈകുന്നേരത്തെ സ്റ്റോറി ഒരു ഐറ്റം സ്റ്റോറിയാണ്. പിന്നെ രാവിലെ കുറച്ചും കൂടി ഫ്രഷ് ആയിട്ടുള്ള സ്റ്റോറി ആയിരിക്കും. നമ്മൾ പറയില്ലേ ഫ്രഷ് ഫ്രഷ് എന്നറിയില്ലേ, ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് നല്ല സ്റ്റോറി. രാവിലെ പൊതുവേ നമുക്ക് നെഗറ്റീവ് ഒന്നും വരാൻ സാധ്യതയില്ല. നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും രാവിലെ സംസാരിക്കുന്നത്. അപ്പോൾ കുറേ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ടാ. പാതയോരങ്ങൾ സുന്ദരമാക്കിയിരിക്കുന്നു. ചെക്കന്മാരതാ കരാട്ടെ എന്താണെന്നറിയില്ല, അവിടെ ഫുൾ ജിംനാസ്റ്റിക്. എന്തായാലും ഓരോരുത്തർ നടക്കാൻ ഇറങ്ങുന്ന ഒരു പുതിയ പുതിയ സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. നമ്മളെ സുഹൃത്തിൻ്റെ ഒരു ഹോട്ടലാണിത്. അടിപൊളി. വൈകുന്നേരം നല്ല കൊക്കോ ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാട്ടോ. ഫ്രൈഡ് ചിക്കനും കാര്യങ്ങളൊക്കെ കിട്ടും. വൈകുന്നേരം നല്ല ചായയും കടിയും ജ്യൂസൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ മുജീബിൻ്റെയും എന്താ പറയുക നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആണ്. ഈ ഒരു ഭാഗം ശരിക്കും ഈ ഒരു പെയിൻറ്റ് പല നിറത്തിലുള്ള കളറടിച്ച ഈ ഭാഗം ഇത് ചെയ്ത ഉടനെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര തരംഗമായിരിക്കുന്നു. ഞാൻ തന്നെ ജാബീസ് വ്ളോഗിൻ്റെ ഉണ്ണിയാൽ എന്നുള്ള എപ്പിസോഡിൽ, നാട്ടുയാത്രൻ്റെ ഒരു എപ്പിസോഡിൽ അതിൻ്റെ ഫുൾ video ഫ്രഷ് ആയിട്ടുള്ള, ഇപ്പോൾ കുറച്ച് ശരിക്കും മഴയൊക്കെ പെയ്തിട്ട് അതിൻ്റെ കളറൊക്കെ പോയിട്ടുണ്ട്, video ഇട്ടിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഫുള്ളായിരിക്കും കേട്ടോ ഈ ഒരു ഏരിയ. നിങ്ങൾ ഈ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടാവില്ല, കാരണം അത്രയും ആൾക്കാർ ഈ ഭാഗങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഈ ഭാഗത്ത് വരാത്തത് വളരെ എന്ന് വെച്ചാൽ വളരെ റെയറായിരിക്കും. ഈ വീഡിയോൻ്റെ താഴെ വരാൻ സാധ്യതയുള്ളൊരു കമൻറ്റ് ഹെൽമെറ്റ് ഇട്ടിട്ടില്ലല്ലോ എന്നുള്ള കേട്ടോ. ഹെൽമെറ്റൊക്കെ എല്ലാവരും വണ്ടി മേലുണ്ട്, പക്ഷേ പിന്നെ കടപ്പുറത്തായതുകൊണ്ട് ഇട്ടിട്ടില്ല. കുറച്ച് സ്വസ്ഥമായിട്ടുള്ള രാവിലെ മോർണിംഗ് അല്ലേ, പ്രത്യേകിച്ച് വണ്ടികളൊന്നും ഉണ്ടാവില്ല. എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും അതിന് തെളിവല്ല. എല്ലാവരും ഹെൽമെറ്റ് ഇടണം കേട്ടോ. വലതുവശത്ത് ഒരു തടാകം പോലെ നല്ല കെട്ടി, തടാകം ഓൾറെഡി ഉള്ളതാണ്, അവിടെ കെട്ടി നല്ല സുന്ദരമാക്കിയിട്ടുണ്ട്. എന്തായാലും അവിടെ പോയിരുന്നാലും കുറച്ച് രസമായിരിക്കും. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, കടകളൊക്കെ ഉണ്ട്. നമ്മളിതിലൂടെ പോയി കഴിഞ്ഞാൽ പുതിയ കടപ്പുറം എന്ന സ്ഥലത്തേക്ക്.
ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? നമ്മളിങ്ങനെ വ്ളോഗ് ഇട്ട് കഴിഞ്ഞാല്, ഓരോരുത്തരും വ്ളോഗ് ഇട്ട് കഴിഞ്ഞാല്, അങ്ങനെ ഞങ്ങളൊരു അടിപൊളി ചായപ്പീടിയ, പഴയകാല ചായപ്പീടിയ, അവിടെ കയറിയിട്ട് ചായയും കുടിച്ച് സെറ്റെടുത്ത് സെറ്റെടുത്ത് നമുക്കൊരു അടിപൊളി ചായ കുടിക്കാം ഇവിടുന്ന് കേട്ടാ.
വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. സംപ്രതി വാർത്താഹ ശ്രൂയത്താം.
എന്താ പാട്?
പ്രവാചക ബലദീവാനന്ദ സാഗരം. അങ്ങനെയൊക്കെയുള്ളൊരു സൗണ്ട് ഉണ്ടാവും നമ്മൾ രാവിലെ പഴയ കാലത്ത് ഹോട്ടലിൽ പോയാൽ. ഇപ്പോഴും ഉണ്ട് റേഡിയോ ഉള്ളവരുണ്ട്. ഇപ്പോൾ ചിലരൊക്കെ മൊബൈലിൽ റേഡിയോ ഇടുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ആ റേഡിയോ വാർത്തയുടെ ഒരു സന്തോഷം അത് വേറെ തന്നെ.
സെറ്റപ്പല്ലേ മക്കളെ? അയിലക്കറിയും പൊറാട്ടയും അടിപൊളി സംഭവമാണ്.
വരണ്ടി വരും.
എന്തേ?
ഇവര് നമ്മളെ വിളിക്കും എന്തായാലും.
ആ അത് ശരി.
നിങ്ങള് ചാടിച്ചിട്ട് പോയിക്കോളി പറഞ്ഞിട്ട്.
അത് ശരി.
അങ്ങനെ ഞങ്ങൾ അയലക്കറിയും പൊറോട്ടയൊക്കെ കഴിച്ച് ഇന്ന് ആരോ വകയാണെന്ന് ഓർമ്മയില്ല, ആരോ ഒരാൾ പൈസ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ വ്ളോഗിലായതുകൊണ്ട് പൈസ കൊടുക്കാൻ മറന്ന്. പിന്നെ പ്രധാനപ്പെട്ട കുറച്ച് കായിക്കാരും മുതലാളിമാരുള്ളതുകൊണ്ട് നമ്മൾ ചങ്സിൽ കുഴപ്പമില്ല. നല്ല മോർണിംഗ് ഒരു നല്ലൊരു സ്റ്റൈലിഷ് ഏരിയ കേട്ടോ അവിടെ പുതിയ കടപ്പുറം എന്ന് പറഞ്ഞാൽ. അവിടെ ചെറിയൊരു തോട് ഒഴുകി പോകുന്നുണ്ട് കണ്ടാ. ആ തോടിൻ്റെ ഒരു വ്യൂ ആൾക്കാരധികം പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോളം എന്നില്ല, പക്ഷെ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നോക്കി നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടാ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ. ഇതികൂടെ പാസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ റോഡൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ റോഡ് അടിപൊളിയാക്കിയാലുള്ള ഒരു നാട് സൂപ്പറായി തോന്നില്ല നമുക്ക്. ആ ബസ് വരണണ്ടാ, ബസ്സിൻ്റെ വ്യൂ. വെള്ളാരപ്പൂമല മേലെ പൊൻകിണ്ണം വീശി വീശി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വീണ്ടും നമ്മൾ നേരെ വലത്തോട്ട് പോയിട്ട് നമ്മൾ Unniyal പോയതല്ലേ, തിരിച്ച് നമ്മൾ പുതിയകടപ്പുറം വഴി ഉണ്ണിയാലിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ കണ്ട, അപ്പോൾ എന്തായാലും ഈ video ഫുള്ളായിട്ട് കണ്ടവർക്ക് വളരെ സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, ജാബി ഇങ്ങനെയല്ല കുറച്ചും കൂടി ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ.